ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് കുറേ ജിമിക്കുകളുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പം ഏതൊക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. കാരണം ഷോർട്സ് ഇട്ടാലും എത്ര ഇട്ടാലും അതിനൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. അതുപോലെ ചില ആളുകൾ റിക്വസ്റ്റ് ചെയ്യും, ഇവിടെയുള്ള മൊത്തം ജിമിക്ക Collections ഒന്ന് കാണിക്കാമോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി എന്തുമാത്രമാണ് ഈ ഒരു ജസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മളുടെ വീഡിയോസിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻസിൻ്റെ ബാലൻസ് ഇരിക്കുന്നതാണിത്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ ഉണ്ടല്ലോ, അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഇടാം, ഷോർട്സ് ഇടുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. അപ്പം നമുക്ക് ഓരോരോ Collections ആയിട്ട് കാണാം. റേറ്റ് വൈസ് ഞാനൊന്ന് സോർട്ട് ചെയ്തിട്ടുണ്ട്, ചിലതൊക്കെ ഒന്ന് റൗണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ 100 രൂപയുടെ Collections കാണാം. ഇത് ലോങ് ആയിട്ടുള്ള ഈ ഒരു ജിമിക്കകൾ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു ലോങ് ജിമിക്കയാണ്. ഫസ്റ്റ് വൺ എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്കാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഒരു റാണി പിങ്കാണ്. പിന്നീടുള്ളത് അതിൻ്റെ തന്നെ ഒരു മൾട്ടി കളറാണ്, റാണി പിങ്കും ഗ്രീനും മിക്സായിട്ട് വരുന്നത്. പിന്നെ ഇതെല്ലാം 100 രൂപയുടെയാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡിൽ വരുന്ന മെറൂണാണ്. മെറൂൺ എന്ന് പറയുമ്പോൾ വൈൻ കളറ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ ഒരു മൾട്ടി കളറാണേ. അപ്പോൾ ഈ ഒരു 4-5 കളക്ഷൻസേ അതിൻ്റെ ബാലൻസ് ഇരിപ്പുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് ഇത്രയാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഏതൊക്കെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റീസ്റ്റോക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന മുറയ്ക്ക് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതാ അടുത്തത് ഈ ഒരു ഇയറിംഗ് ആണേ. ഈ ഒരു 1 2 3 ടൈപ്പിൽ വരുന്ന ഓക്സിഡൈസിൽ വരുന്ന ഈ ഒരൊറ്റ ഒരു ഇയറിങ് ഇതിൻ്റെ ബാക്കിയുള്ളൂ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ എന്താണ് മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഓണത്തിന് മുന്നേ കിട്ടുമായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു പുതിയ വീഡിയോ ആയിട്ട് ചെയ്യാം. അതിൻ്റെ പല വെറൈറ്റീസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് 100 ആണ്. അതേപോലെ തന്നെ ലോങ് ആയിട്ട് വരുന്നൊരു ടെമ്പിൾ ജ്വല്ലറിയാണിത്. ടെമ്പിൾ ജിമിക്കിയാണ്. അത് 100-ൻ്റെ തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു മാറ്റ് കളറിൽ വരുന്ന ടെമ്പിൾ ജിമിക്കിയാണ്. ഇതൊരു മീഡിയം സൈസാണ് വരുന്നത്. കണ്ടോ, മീഡിയം എന്ന് പറയുമ്പം ഓവർ സൈസല്ല, എല്ലാവർക്കും ഇടാൻ പറ്റുന്ന സൈസാണേ. അതിൻ്റെ നെക്സ്റ്റ് കളർ ദേ ഈ ഒരു മെറൂൺ കളറാണേ. ഇപ്പോൾ രണ്ടെണ്ണമൊക്കെ വെച്ച് കാണിച്ച് പോകുന്ന കുറേ ഉണ്ട്. ഒത്തിരി വീഡിയോ ലെങ്തി ആവണ്ട, എന്നാൽ എല്ലാവർക്കും സെലക്ട് ചെയ്യാൻ പറ്റണം. അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു പോകുന്നത്. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ പറയണേ. ഇനി ഇങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഉണ്ട് വരാൻ. ഇത് ബ്ലൂ ആണേ. ഇതും എല്ലാം 100-ൻ്റെ Collections. അപ്പം പല പല വീഡിയോസിലെ പല പല ഐറ്റംസാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതിൻ്റെ തന്നെ ഗ്രീനും റെഡും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഞങ്ങളിത് റെഗുലർ വീഡിയോയിൽ ചോദിച്ചപ്പോൾ കിട്ടിയിട്ടില്ലല്ലോ, നിങ്ങളപ്പോൾ സോൾഡ് ഔട്ട് പറഞ്ഞല്ലോ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർ ഒരാവശ്യമില്ലാതെ ഇവർ വീഡിയോ കാണുമ്പോൾ കുറേ സ്ക്രീൻഷോട്ട് അയക്കും, പേയ്മെൻറ്റ് ചെയ്യാതെ ഹോൾഡ് ചെയ്ത് വെക്കും. അതായത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ലോങ് ഹോൾഡൊന്നും നമ്മളിവിടെ ചെയ്യത്തില്ല ഒരു ദിവസത്തേക്കിന്. അപ്പോൾ നെക്സ്റ്റ് ഈ ഒരു ടെമ്പിൾ ജിമിക്കി പിങ്കാണ്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് കാണാം. എല്ലാം 100 ആണേ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യാതെ ഇങ്ങനെ വെച്ചേക്കും. അപ്പോഴത്തേക്കിനും ആവശ്യമുള്ളവർക്കും കിട്ടത്തില്ല. പിന്നെ 2-3 ദിവസം നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞ് കഴിയുമ്പോഴും ചെയ്യാത്തവരുടേത് ക്യാൻസൽ ചെയ്യും. അങ്ങനെ വരുന്ന കളക്ഷൻസാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ബാലൻസിൽ വരുന്നത്. അല്ലാതെ നിങ്ങൾക്ക് തന്നില്ലല്ലോ ഇപ്പോൾ എന്നിട്ട് ദേ വീണ്ടും ബാലൻസിൽ വന്നേക്കുന്നതെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ്, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അത് ഞങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടാണ്. അതിനേക്കാൾ ഉപരി ഈ കമ്മലുകൾ ആവശ്യമുള്ള ആളുകൾക്ക് ഇത് കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ order ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്ത് അയപ്പിക്കണം. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള ഡീലിങ്സ് ഉണ്ടായിരിക്കത്തില്ല. പലരെയും ഞാൻ ബ്ലോക്ക് ചെയ്ത് തന്നെ വിട്ടു കേട്ടോ. ഇങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാത്തവർ അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാതെ ഇട്ടിട്ട് എൻ്റെ DP കാണാത്തവരുണ്ടെങ്കിൽ ചിന്തിച്ചാൽ മതി, നമ്മൾ ബ്ലോക്ക് ചെയ്ത് വിട്ടു. കാര്യം നമുക്ക് ആ കസ്റ്റമറെ വേണ്ട, ബാക്കിയുള്ളവർക്ക് കൂടെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരെ നമുക്ക് വേണ്ട. ഇത് നെക്സ്റ്റ് മോഡലാണ് കേട്ടോ. ഇതും ടെമ്പിൾ ജിമിക്കി തന്നെയാണ്. നല്ല ഭംഗിയുള്ള സ്റ്റോൺസാണ് അതിൽ കൊടുത്തേക്കുന്നത്. ദേ ബ്ലൂ, അതിൻ്റെ നെക്സ്റ്റ് കളറ് സ്കൈ ബ്ലൂ, പിന്നെ ദേ ഒരു ബ്ലാക്ക്. ഇത്രയും 4 കളേഴ്സാണ് അതിൽ വരുന്നത്. അടുത്തത് ദേ ഒരു ടെമ്പിൾ ജിമിക്കിയാണ് കണ്ടോ, അതിൻ്റെ തന്നെ ഒരു ബ്ലൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ജിമിക്കിയാണ്. നല്ല ഭംഗിയുള്ളൊരു ജിമിക്കിയായിരുന്നു. ഇത് തീർന്നു. ഈ 2 കളറേ ഇനി ബാക്കിയുള്ളൂ. 100-ന് നല്ല ഡിസൈനിൽ വരുന്നതാണ് കണ്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ദേ ഇതൊരു ഹാങ്ങിങ് ആയിരുന്നു. ഈ ഒരു ബ്ലാക്ക് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. പേൾസൊക്കെ വരുന്നത് 100 തന്നെ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കയ്യിൽ ഈ ഒരു ഇനിയുണ്ട് 100-ൻ്റെ ഒരു സെറ്റും കൂടെ. ഈ ഒരു ബോക്സിൽ നമ്മൾ ഇത്രയാണ് സെലക്ട് ചെയ്ത് വെച്ചിരുന്നത്. ഇതിൻ്റെയൊക്കെ ചിലതൊക്കെ 2 പീസുണ്ട്, ചിലതൊക്കെ 3 പീസുണ്ട്, മിക്കതും ഓരോരോ പീസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊന്നും റീസ്റ്റോക്ക് അല്ല. ഞാൻ പറഞ്ഞത് മാത്രം റീസ്റ്റോക്ക് വരാൻ സാധ്യതയുള്ളൂ, ബാക്കിയൊന്നും റീസ്റ്റോക്ക് വരത്തില്ല. പുതിയ പുതിയ ഡിസൈൻസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ വേണ്ടതൊക്കെ വേഗം തന്നെ order ചെയ്തോളുക. 100 രൂപയുടെ Collections ആണ്. ഇനി ബാക്കി നമുക്ക് കാണാം. ഇതും 100-ൻ്റെ തന്നെ Collections ആണ്. ദേ ഈ ഒരു ജിമിക്കിയാണേ, ഒരു നല്ല മാറ്റ് ഫിനിഷിങ്ങിലൊക്കെ വന്നിട്ട് മെഹന്തിയിലാണ്. എന്നിട്ട് ദേ ഇവിടെ ഒരു ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിങ്ക്, റെഡ്, ബ്ലൂ, പിന്നെ അതിൻ്റെ ഗ്രീൻ, അങ്ങനെ 4 കളേഴ്സ് അവൈലബിൾ ഉണ്ട്. 100 രൂപയുടെ തന്നെയാണ് ഇതെല്ലാം. അതിൻ്റെ തന്നെ ഓക്സിഡൈസിൽ വരുമ്പോൾ പിങ്ക്, റെഡ്, മെറൂൺ, പിന്നെ ഈ ഒരു റോയൽ ബ്ലൂവും ഗ്രീനും.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടെമ്പിൾ ജിമിക്കിയാണ്. ബ്ലൂ, സ്കൈ ബ്ലൂ, പിന്നെ പിങ്ക്, അങ്ങനെ 3 ഷെയ്ഡുകളാണ് ഇതിൻ്റെ ബാലൻസ് ഉള്ളത്. ഇത് 100-ൻ്റെ തന്നെയാണ്. പിന്നെ വരുന്നത് ഈ ഒരു വലിപ്പമുള്ള എല്ലാത്തിനും ഇടാൻ പറ്റുന്ന മെഹന്തി ജിമിക്കിയാണ്. നല്ല വലിപ്പമുള്ള നിറച്ച് സ്റ്റോൺസ് ഒക്കെ ഉള്ള ഗോപി ഷേപ്പിലുള്ള സ്റ്റഡ്സ് ഒക്കെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല എടുപ്പുണ്ട്. ഓണത്തിനൊക്കെ നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം അടുത്തത് 95-ന് 2 Collections ഉണ്ട്. നമ്മളത് ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ചേക്കുവാണ്. ഇതിൻ്റെ 2 പീസേ ഇനി ബാക്കിയുള്ളൂ. ലോങ് ആയിട്ട് വരുന്നത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരു കണ്ടംപററി സ്റ്റൈലിൽ വരുന്നതാണ്. ഗ്രീനും റെഡുമാണ് വന്നേക്കുന്നത്. ഇത് നിങ്ങൾക്ക് ബ്രിക്കിനോ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ അത് ഈ ഒരു വലിയ കൊട്ട ജിമിക്കിയാണ് 95-ൻ്റെ. പിന്നെ അത് ഈ ഒരു ജിമിക്കി, ഇതിൻ്റെ ഇത് മാത്രമേ ബാക്കിയുള്ളൂ, ബ്ലാക്ക്. കണ്ടോ സൈസ് കണ്ടോ, നല്ല വലിപ്പമുണ്ട് ഈ കൊട്ട ജിമിക്കിക്ക്. 95 റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഇത് കുറച്ചിങ്ങോട്ട് നീക്കാം. ഇനി നമ്മൾ കാണാൻ പോകുന്ന മൾട്ടി കളറിൽ വരുന്ന കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. ഇത് കണ്ട് ഈ കമ്മലാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. ഈ ഒരു ജിമിക്കി 120 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 120യുടെ ഒരു മൾട്ടി കളർ ജിമിക്കിയാണ്, കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നത്. ഇതും 120 തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് ഇതൊക്കെ. അടുത്തത് ഏറെ സ്റ്റോൺസ് വരുന്ന ഒരു മൾട്ടി കളർ ജിമിക്കിയാണ്, കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നത്. അടുത്തത് മൾട്ടി കളർ അല്ലെങ്കിലും കോമൺ ആയിട്ട് ഇടാൻ പറ്റും. 120യുടെ തന്നെ നിറച്ച് പേൾസ് ഉള്ളത്. ഇതൊക്കെ ക്യാൻസലിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇതൊരു 3 പീസ് കാണും. ഇതൊക്കെയാണ് ഞാൻ പറയുന്നത് ഏറ്റവും മോസ്റ്റ് ഡിമാൻഡിങ് ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചിട്ട് പേയ്മെൻറ്റ് ഇടാൻ പറയുമ്പം ബാക്കി ഞാൻ പറയുന്നില്ല. ഇതേ നോക്കിക്കേ, ഇത് കൊണ്ടോ ഒരു ലോങ് ടൈപ്പിൽ വരുന്ന ഒരു ജിമിക്കിയാണ് മൾട്ടി കളർ വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ലോങ് ജിമിക്കി, നല്ല ഭംഗിയാട്ടോ. എല്ലാവർക്കും നിങ്ങൾ ധൈര്യമായിട്ടൊന്ന് ട്രൈ ചെയ്യണം ഇതുവരെ ഇട്ടിട്ടില്ലാത്തവർ. 100 രൂപ. നെക്സ്റ്റ് വരുന്നത് 90-ൻ്റെ 2 കളക്ഷൻസാണ്. മൾട്ടി കളേഴ്സിലിടാൻ പറ്റും. കണ്ടോ, ഇത് മെറൂണാണ് വരുന്നത്. മറ്റേതൊക്കെ പിങ്കും ഗ്രീനുമാണ് വരുന്നത്. ഇതിൽ മെറൂൺ ഗ്രീനാണ് ഈ രണ്ടിലും വരുന്നത്. രണ്ടും മാറ്റ് ഫിനിഷിങ്ങിലാണ്. നെക്സ്റ്റ് വരുന്നത് 70-ൻ്റെ ഒരു മൾട്ടി കളറാണ്, 70 രൂപയുടെ. കണ്ടോ, അപ്പോൾ ഇത്രയാണ് മൾട്ടി കളറിൽ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഈ ഒരു സെറ്റിലെ Collections. ഇനി നമുക്ക് നെക്സ്റ്റ് ഐറ്റം കാണാം. അടുത്തത് നമുക്ക് 80-ൻ്റെ കളക്ഷൻ കാണാം. എനിക്കൊന്ന് നേരത്തെ 90 ആയെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിപ്പോൾ 80 ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വേഗം തന്നെ വാങ്ങിച്ചു. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ്. ആ സ്റ്റഡിൻ്റെ നല്ല ഭംഗിയുള്ള കളറുമാണ്, വെറൈറ്റി ഒരു ഡിസൈനാണ്. അപ്പം ജിമിക്ക് വരുന്ന ഒരു മാറ്റ് കളറിലാണ്, നല്ല മാറ്റ് കളറിലാണ് വരുന്നത്. മെറൂണും ഗ്രീനും. 80 രൂപ. 80 രൂപയ്ക്ക് ഭയങ്കര വർത്തായിട്ടുള്ള ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂവും പിങ്കും. പിങ്ക് എന്ന് പറയുമ്പോൾ റാണി പിങ്ക്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡുകളാട്ടോ.
നെക്സ്റ്റ് വരുന്നത് ദേ ഒരു റെഡും റോയൽ ബ്ലൂ ആണേ. അടുത്ത വരുന്ന ഈ ഒരു സെറ്റിലെ തന്നെ മൾട്ടി കളറാട്ടോ. ദേ സൈസ് നോക്കിക്കോ, ഒരു മീഡിയം സൈസേ വരുന്നുള്ളൂ. എല്ലാ സൈസ് ഈ ചെറുത് മീഡിയം ചോദിക്കുന്നവർക്ക് ഇടാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്. 80 രൂപ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നേരത്തെ നമ്മൾ കൊണ്ടുവന്നൊരു ജിമിക്കിയാണ്. നല്ല വലിപ്പമുള്ള ജിമിക്കിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. കണ്ടോ സൈസ് കണ്ടോ, നല്ല വലിപ്പത്തിൽ 80 രൂപയ്ക്ക് ഭയങ്കര വർത്തായിട്ടുള്ളതാണ്. ലീഫ് ടൈപ്പിലുള്ള സ്റ്റഡാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ രണ്ട് കളേഴ്സും കൂടെ ഉണ്ട് കണ്ടോ, ഗ്രീനും റാണി പിങ്കും. നമ്മൾ ഒരുപാട് കൊടുത്ത നമ്മുടെ ഒരു വൈറൽ വീഡിയോ ആയിരുന്നു തന്നെ പറയാം. ആ ഒരു ആങ്ക്ലറ്റിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വീഡിയോ വൈറലാക്കിയതിൽ നല്ല പങ്ക് വഹിച്ച ജിമിക്കിയാണ്. ഒത്തിരി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഇത്രയും കളേഴ്സേ ഉള്ളൂ. അടുത്ത ഫ്ലോറൽ സ്റ്റഡാണ്, സെയിം ഡിസൈൻ തന്നെ, ഗ്രീനും നേവി ബ്ലൂ, നേവി ബ്ലൂ അല്ല റോയൽ ബ്ലൂ, പിന്നെ ദേ റാണി പിങ്ക്. മൂന്ന് കളേഴ്സാണ്. ഇത് രണ്ടും രണ്ട് ഷേപ്പിൽ ഈ രണ്ട് കളർ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. 80 രൂപ. 11 എന്തോ കളേഴ്സ് ഉണ്ടായിരുന്ന ഒരു പാറ്റേൺ ആണത്. നെക്സ്റ്റ് വരുന്നത് ഒരു ടെമ്പിൾ ജിമിക്കിയാണ്, 80 രൂപ. റാണി പിങ്കും സ്കൈ ബ്ലൂ ആണേ. നെക്സ്റ്റ് വരുന്നത് ഒരു വെറൈറ്റി ഡിസൈനാണ്. കുന്തൻ ടൈപ്പ് സ്റ്റോൺസും അല്ലാത്ത സ്റ്റോൺസും ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. 80 രൂപ. ഇതൊക്കെ ക്ലിയറൻസ് റേറ്റ് ആണ്. ഇത് എനിക്കൊന്ന് 120 110 ആ റേഞ്ചിലുണ്ടായിരുന്നതാണ്. നല്ല ജിമിക്കിയാണ്. അതിൻ്റെ ഒരു കളർ കൂടെ ഉണ്ട് കേട്ടോ. അത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഇടാൻ പറ്റും. ലൈറ്റ് വെയിറ്റ് ആണ്, റോയൽ ബ്ലൂ. നെക്സ്റ്റ് വരുന്നതും ദേ ഇത് 140യുടെ ആയിരുന്നു. ഇത് 80ക്കാണ് ഇപ്പം നമ്മൾ വെച്ചേക്കുന്നത്. ഇതൊക്കെ സിംഗിൾ പീസസേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ റേറ്റിൽ നമ്മളിതങ്ങ് സെറ്റിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇടുവാണ്. അടുത്ത നോക്കിക്കേ, നല്ല വലിപ്പമുള്ള നിങ്ങൾക്ക് ഓണത്തിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ഒരു ട്രഡീഷണൽ ജിമിക്കിയായിട്ട് വേണമെങ്കിൽ കൂട്ടാം. മാറ്റ് ഫിനിഷിങ്ങിലാണ് വരുന്നത്. നല്ല വലിപ്പമുള്ള കൊട്ട ജിമിക്കിയാണ്. റേറ്റ് സെയിം തന്നെ 80 രൂപ ക്ലിയറൻസ് റേറ്റ് ആണ്. അടുത്ത നോക്കിക്കേ, നമ്മുടെ പുതിയ സെറ്റ് ഓഫ് ജിമിക്കകളിൽ വരുന്നതാണ് ഈ ഒരു വെറൈറ്റി ഷേപ്പിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ജിമിക്കി. മീഡിയം ആണെങ്കിൽ ലോങ് ടൈപ്പാണ്. അതിൻ്റെ ബ്ലാക്കും റോയൽ ബ്ലൂവും. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ സ്കൈ ബ്ലൂവും റാണി പിങ്കും. അടുത്തത് വരുന്നത് ദേ ഒരു പാലക്ക ടൈപ്പ് ജിമിക്കിയാണ്. അതിൻ്റെ റെഡ്, അതിൻ്റെ നേവി ബ്ലൂ, അതിൻ്റെ മെറൂൺ.
അടുത്തത് വരുന്നത് ഒരു ടെമ്പിൾ ജിമിക്കാണ്. ഈ ഒരൊറ്റ പീസേ ബാക്കിയുള്ളൂ 80-ന്റെ. കണ്ടോ, ഫുൾ റെഡ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ചെറിയൊരു ഫ്ലോറൽ ഡിസൈൻ പോലെ വരുന്ന ഒരു ജിമിക്കിയാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്, 80 രൂപയേ ഉള്ളൂ. അതിന്റെ റോയൽ നേവി ബ്ലൂ. പിന്നെ വരുന്നത് നല്ല ഡാർക്ക്, ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു കളറാണ്. വൈൻ പോലെ വരുന്ന ഒരു മെറൂണാണ് ഇത്. ഇത്രയാണ് 80-ന്റെ Collections വരുന്നത്. അപ്പോൾ ഇനി അടുത്ത കളക്ഷൻ കാണാം. നെക്സ്റ്റ് വരുന്നത് 120-യുടെ കളക്ഷനാണ്. വൈറ്റ് ബീഡ്സും സ്റ്റോൺസും ബീഡ്സും ഒക്കെ വരുന്നൊരു കളക്ഷനാണ്. നല്ല സൈസുണ്ട്. ഇതിന്റെ റേറ്റ് 120 ആണ്. കളേഴ്സ് റെഡും ഗ്രീനുമാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു റോയൽ ബ്ലൂവും ഡാർക്ക് കോഫി പോലെ വരുന്ന ഒരു മെറൂൺ ഷെയ്ഡുമാണ്. ഇതെല്ലാം 120-യുടെ Collections ആണ്. പിന്നെ നമ്മൾ 120-ക്ക് ദേ ഒരു ടെമ്പിൾ ജ്വല്ലറി നല്ലൊരു ജിമിക്ക, ട്രഡീഷണൽ പോലുള്ള ജിമിക്ക വന്നിട്ട് വെറൈറ്റി രണ്ട് കളേഴ്സ്, ഒരു വെറൈറ്റി ബ്ലൂവും വെറൈറ്റി ഗ്രീനും. കണ്ടോ സൈസ് നല്ല വലിപ്പമുണ്ട്, നല്ല ഭംഗിയാണ് ഇതിടുമ്പം. ജിമിക്ക ചേരുന്ന എല്ലാവർക്കും അടിപൊളിയായിട്ട് മാച്ചിങ് ആയിരിക്കും. പിന്നെ ദേ നമ്മൾ ഈ ഒരു ജിമിക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു 120-ക്ക്. ഇത് ഞാൻ ഷോർട്സ് കൂടി ഇട്ടപ്പം ഫുള്ളും തീർന്നു. ലാസ്റ്റ് പീസാണ് ഈ ഒരു ബ്ലൂ. നല്ല ലെങ്ത്തിൽ വലുപ്പത്തിൽ വരുന്ന നല്ല ഭംഗിയുള്ള ജിമിക്ക കിട്ടുവാണെങ്കിൽ നമ്മൾ ഇനിയും കൊണ്ടുവരും. അടുത്തത് തന്നെ എന്ത് ചെയ്യും, നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ഷേപ്പിൽ വരുന്ന നല്ല ഒരു റെയിൻബോ സ്റ്റോൺസ് ഒക്കെ ഉള്ളൊരു ഇയറിംഗ് ആണ്. ഇതിന്റെ റേറ്റ് 120 ആണ്. ഇതും ഈ രണ്ട് പീസേ ഇനി ബാക്കിയുള്ളൂ. എനിക്കൊന്ന് 10 കളേഴ്സ് ഉണ്ടായിരുന്നു തോന്നുന്നു. നെക്സ്റ്റ് വരുന്നത് നിറയെ ഫുൾ സ്റ്റോൺസ് വന്നിട്ട് ഫ്ലോറൽ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ജിമിക്കിയാണ്. ഇതും 120 ആണ്. ലൈറ്റ് പിങ്കും റാണി പിങ്കും. നെക്സ്റ്റ് വരുന്ന അതിലെ തന്നെ ദേ ബ്ലാക്കും റെഡുമാണേ. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ ഗ്രീനും മെറൂണും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ 120-യുടെ Collections ഇപ്പം ഈ ഒരു സെറ്റിൽ കൊണ്ടുവന്നേക്കുന്ന 120-യുടെ. അപ്പോൾ ഇതൊക്കെ തീർന്നിട്ട് വേണം നമുക്ക് പുതിയ ജിമിക്കി എടുക്കാൻ. അപ്പോൾ വേഗം തന്നെ order ചെയ്യുക, സിംഗിൾ സിംഗിൾ പീസസേ ഉള്ളൂ. ഇനി നമുക്കുള്ളത് 130-യുടെയും കുറഞ്ഞ റേറ്റിലുള്ള രണ്ട് Collections കൂടെ കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, നമ്മുടെ വെറൈറ്റി ആയിട്ട് വന്നൊരു ജിമിക്കിയാണ്. നല്ല ഒരുപാട് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ബാക്കി വന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ കളർ. ദേ സൈസ് നോക്കിക്കേ, 130 ആണ് റേറ്റ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ലുക്കായിരിക്കും നിങ്ങൾക്കത് കിട്ടുന്നത്. നിങ്ങളിതൊരു കണ്ടംപററി സ്റ്റൈലിൽ വരുന്ന ജിമിക്കിയാണ്. നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇടാം, നിങ്ങളൊത്തിരി യുണീക്കായിരിക്കും. ദേ നെക്സ്റ്റ് വൺ അതിന്റെ മൾട്ടി കളർ. പിന്നീട് വരുന്നത് അതിനകത്ത് തന്നെ വരുന്ന റാണി പിങ്ക്. ഇത് ഒരുമിച്ച് കാണിക്കാൻ കാരണം ഏകദേശം സെയിം ആയിട്ട് വരുന്ന ഒരു കളേഴ്സാണ്. കണ്ടോ, നല്ല ഭംഗിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ധൈര്യമായിട്ട് ട്രൈ ചെയ്തോ. ഞാനല്ലേ പറയുന്നത്, ഞാൻ പറയുന്ന കേൾക്കുന്നവരൊക്കെ നല്ല എന്താ പറയുക, യുണീക്കായിട്ട് തന്നെ ഇരിക്കും. ഡേ ബ്ലൂവും ബ്ലാക്കും. ഓവർ സൈസ് അല്ല കേട്ടോ, നല്ല ഒരു ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന കമ്മലിന്റെയൊക്കെ ഒരു വലിപ്പമൊക്കെ തന്നെ വരത്തുള്ളൂ. ഇടണ്ടായിരുന്നല്ലേ, നെക്സ്റ്റ് വീഡിയോയിൽ ഇടാൻ ബാലൻസ് ഉണ്ടെങ്കിൽ. അപ്പം 130-ക്ക് നിങ്ങൾക്ക് നല്ല വർത്തിയായിട്ടുള്ളത് തന്നെയാണ്. അടുത്ത അതിന്റെ റെഡ്.
നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡിൽ വരുന്നതാണ്. കണ്ടോ, മെറൂൺ നമ്മുടെ മെഹന്തിയിലില്ല. അടുത്തത് പിങ്കും ബ്ലൂവും. ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡ്സ്, നല്ല അടിപൊളി. ഇതുപോലത്തെ ഒത്തിരി ഡ്രസ്സ് നിങ്ങൾക്ക് കിട്ടും നിങ്ങൾക്ക് ഈ ഓണത്തിന് ഇടാനായിട്ട്. അപ്പോൾ ഒക്കെ നിങ്ങൾക്ക് കമ്മൽ കിട്ടുകയല്ല കേട്ടോ, ഒന്ന് വാങ്ങിച്ച് വെച്ചോ. അടുത്ത അതിൻ്റെ ബ്ലാക്ക്, അതിൻ്റെ ബ്ലൂ, സോറി ഗ്രീൻ. പിന്നീട് വരുന്നത് ദേ റാണി പിങ്കും റെഡും ആണേ. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വലിയ കൊട്ട ജിമിക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വലിയോന കൊട്ട ജിമിക്കി കണ്ടോ, നോക്കിക്കേ, ഞാനിട്ടിട്ട് എങ്ങനെയുണ്ട് നിങ്ങൾ പറ. ഞാൻ ഇത്ര വലിയ ജിമിക്കി ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 130 തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു കൂട്ടത്തിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ 130യുടെ കളക്ഷൻസും തീർന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് 70ൻ്റെ കളക്ഷൻസാണേ. ദേ ഈ ഒരു ജിമിക്കി, ഒരു ലീഫ് പാറ്റേൺ വരുന്നതിൽ ഈ ലാവണ്ടർ ജിമിക്കി, ഇതൊരാൾ ഇതേപോലെ എടുത്തിട്ട് പേയ്മെൻറ്റ് ചെയ്യാതെ ഒരുപാട് പേര് ചോദിച്ചിട്ട് കിട്ടാഞ്ഞതാണ്. നിങ്ങൾ ആദ്യം ചോദിക്കുന്നവർക്ക് കിട്ടിയ ഒരു പീസേ ഉള്ളൂ, ക്യാൻസൽഡ് ഓർഡറിൽ നിന്ന് വന്നതാണ്. ഫസ്റ്റ് വൺ ഈ ഒരു കമ്മലാണ്, ജിമിക്കി 40 രൂപ, സോറി 70 രൂപ. അതിൻ്റെ ഗ്രീനും റോയൽ ബ്ലൂവും. ഇതിലൊക്കെ ഈ ഒരു കളേഴ്സൊക്കെ ഇതിൽ ഒരു വെറൈറ്റി പാറ്റേണിലാണ് വന്നേക്കുന്നത്. അതായത് വെറൈറ്റി ഒരു കളർ ഷെയ്ഡിൽ. അത് ഈ രണ്ട് കളർ നോക്കിയാൽ നിങ്ങൾ, പിങ്കും ബ്ലൂവും കണ്ടോ, വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒത്തിരി യുണീക്കായിരിക്കും. നല്ല ഭംഗിയുള്ള സിമ്പിൾ ജിമിക്കിയാണ്. അടുത്തത് വരുന്നത് ഈ ഒരു അടിപൊളി ഒരു ഫിനിഷിങ്ങിൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അധികം വരാത്തൊരു പാറ്റേൺ ആണ്. 70ൻ്റെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. എല്ലാം 70 ആണ്. അടുത്തത് അതിൻ്റെ നെക്സ്റ്റ് ഒരു ഷേപ്പാണ്. ദേ ഒരു 3 സ്റ്റോൺ വരുന്ന രീതിയിൽ 3 കളേഴ്സാണ്, ബ്ലാക്ക്, പിങ്ക്, റെഡ്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡും ഉണ്ട്, ബ്ലാക്ക്, പിങ്ക്, റെഡ്. കണ്ടോ, ഇത് മൂന്നും ഇതിൽ ഓക്സിഡൈസ്ഡിൽ അവൈലബിൾ ആണ്. അതിൻ്റെ രണ്ട് കളേഴ്സ് കൂടെ ഇതിൽ അവൈലബിൾ ആണ്, ഗ്രീനും മറൂണും. അപ്പോൾ എല്ലാം 70യുടെ അടിപൊളി Collections ആണ്. പിന്നീട് വരുന്നത് രണ്ടിൻ്റെ ഒരു റിങ്ങിൽ വന്ന ജിമിക്കിയാണ്. നല്ല ഹെവി ലുക്ക് തോന്നിക്കും, ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല വലുപ്പവും തോന്നിക്കുന്നുണ്ട്. ഒരു എല്ലാവർക്കും ചേരും, കാരണം ഒരു തിൻ ഷേപ്പിലാണ് വരുന്നത്. 3 കളേഴ്സാണ് ഇനി ബാക്കിയുള്ളത്. ഈ ഒരു റാണി പിങ്കും ബ്ലൂവും ഗ്രീനും പിന്നെ ഈ ഒരു പിസ്താ ഗ്രീനും. പിസ്താ ഗ്രീനൊന്നും കമ്മൽ കിട്ടൂല കേട്ടോ, ധൈര്യമായിട്ട് മേടിച്ച് വെച്ചു, എപ്പോഴായാലും ഒരു ഡ്രസ്സ് കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ ഇടാം. ദേ ഈ രണ്ട് കമ്മൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന അടിപൊളി ഒരു മെഹന്തി ജിമിക്കിയാണ്, രണ്ടും 70 രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ വൈറലായിട്ട് കൊണ്ടുവന്നതാണ്. 100 രൂപയുടെ എന്തോ ആയിരുന്നു ഇത്. ഞാൻ ഭയങ്കര ക്ലിയറൻസ് റേറ്റ് ആയിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി. 100 രൂപയുടെ കമ്മലാണ് ഇപ്പോൾ 70 രൂപയ്ക്ക് കൊണ്ടുവന്നേക്കുന്നത്. 3 രണ്ടായിട്ട് കാണിക്കാം, കയ്യിൽ കൊള്ളുന്നില്ല. കണ്ടോ, ബ്ലൂവും റെഡും.
അതിൻ്റെ തന്നെ ഗ്രീനും റാണി പിങ്കും. ഇതിൻ്റെ എന്തോ 10 കളേഴ്സ് എന്തോ ഉണ്ടായിരുന്നു, ഒത്തിരി കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം അതൊരു ക്ലിയറൻസ് റേറ്റ് ആയിട്ട് നിങ്ങൾ കൂട്ടിയാൽ മതി. ക്ലിയറൻസ് വീഡിയോ അല്ല ഇത്, പക്ഷേ നല്ല ഭംഗിയുള്ള ജിമിക്കി ഓണത്തിനിടാൻ പറ്റുന്നത് നമ്മൾ ഈ കൂട്ടത്തിലും കാണിക്കുകയാണ്. അടുത്ത നോക്കിക്കേ, ഇതും ഒരു ക്ലിയറൻസ് റേറ്റ് ആണ്. ഇത് ക്ലിയറൻസ് റേറ്റ് ആണ്. ഇതൊക്കെ 70-ന് ക്ലിയറൻസ് റേറ്റ്. അതെ, ഇതൊക്കെ 100-ൻ്റെ ജിമിക്കിയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് 70 രൂപയ്ക്ക് മേടിക്കുക. ഇതൊന്നും ഇനിയും പുതിയ തന്നു കഴിഞ്ഞാൽ റേറ്റിലൊന്നും കിട്ടൂല. ഇത് അതേപോലെ തന്നെ 110-ൻ്റെ എന്തോ ആണ്. ഇത് 70-നാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ വേണ്ട. 100 രൂപയ്ക്കാണ് പിന്നെ കൊണ്ടുവന്ന റേറ്റാണ്. ഇതെനിക്കൊന്ന് റെഗുലർ റേറ്റിൽ 110 ആയിരുന്നു. നിങ്ങൾ നമ്മളെ വീഡിയോ താഴോട്ട് നോക്കി എനിക്ക് മനസ്സിലാവില്ല. ഞാൻ ഈ പറയുന്നതിലൊന്നും ഒരു കള്ളമില്ല കേട്ടോ. ധൈര്യമായിട്ട്, ഞാൻ വളരെ സത്യസന്ധയായ ഒരു വ്യക്തിയാട്ടോ. നിങ്ങളങ്ങനെ കണ്ടിട്ടങ്ങനെ തോന്നില്ലേലും അതെൻ്റെ ലുക്കിൻ്റെ കുഴപ്പമായിരിക്കേ. ഇത് നോക്കിയാൽ റെഡ് മാങ്ങ ഷേപ്പിൽ ദേ നമ്മൾ നേരത്തെ വെറൈറ്റി ഡിസൈൻ കണ്ടില്ലേ, സെയിം സാധനം. അപ്പം ഇതിൻ്റെ റേറ്റ് 70. അപ്പോൾ ഇത്രയും Collections 70 രൂപയ്ക്ക് നിങ്ങൾക്ക് വർത്തിയായിട്ടുള്ള ഒരു കളക്ഷൻസാണ്. ഇനിയുള്ളത് നമ്മളുടെ 40-ൻ്റെ 30-ൻ്റെയാണ്, 35-ൻ്റെ കാണാം. അടുത്ത നോക്കിക്കേ, നമ്മുടെ കുന്തൻ ടൈപ്പ് ജിമിക്കിയാണ്. നമുക്ക് 35-നാണ് കൊണ്ടുവന്നത്. ഇപ്പോഴത്തെ ക്ലിയറൻസ് റേറ്റ് 30 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുവാണ്. ദേ നോക്കിയേ, ഒരു മീഡിയം സൈസ് ജിമിക്ക് വേണ്ടിയവർക്കും റെഗുലർ വെയർ ആയിട്ട് ഇടാൻ വേണ്ടിയവർക്കും പറ്റിയതാണ്. ദേ ബ്ലൂ അതിലെങ്ങനെയോ എനം തിരിഞ്ഞ് വന്നാൽ കളർ നമുക്ക് ആക്ച്വലി ഇല്ലായിരുന്നു, ഒറ്റ പീസേ ഉണ്ടാവത്തുള്ളൂ. പിന്നെ വരുന്നത് ദേ റാണി പിങ്കും വൈറ്റും. വൈറ്റ് നിങ്ങൾക്ക് എല്ലാ കളറിൻ്റെയും കൂടി ഇടാം. ഒരുപാട് തവണ എനിക്കൊന്നൊരു ബോക്സ് തന്നെ റീസ്റ്റോക്ക് ചെയ്തതാണത്. 35-ന് തന്നെ എല്ലാവരും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ ഒരു ഇപ്പോൾ ഈ ഒരു സെറ്റിലങ്ങ് തീർക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ റെഡും റാണി പിങ്കും. ഇത് ഒരൊറ്റ സ്ക്വയർ ഷേപ്പിൽ വരുന്ന, സ്ക്വയർ അല്ല റെക്റ്റാങ്കുലർ ഷേപ്പിൽ വരുന്ന ജിമിക്കിയാണ്. മറ്റേ രണ്ട് സ്റ്റോണാണ്, മെറൂണും ഗ്രീനും. ഇതിലെ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഓക്സിഡൈസ്ഡ് ആണ്. Black, blue, black, green, rani pink, maroon ഒക്കെ 30 രൂപയുള്ള കേട്ടോ. ഇപ്പം 30 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. ഇത് റെഡ്. പിന്നീട് വരുന്നത് ഇത് 45-ന് കൊണ്ടുവന്നത്, പക്ഷേ ഇത് 30 രൂപയുള്ളൂ കേട്ടോ. ധൈര്യമായിട്ട് വേഗം വാങ്ങിച്ചോളൂ. ഈ ഒരു 3 പീസേ ഉള്ളതുകൊണ്ടാണ് ഈ റേറ്റിലങ്ങ് തരുന്നത്. 30 രൂപ, 3 കളർ, മൂന്നെണ്ണേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഒന്നോ രണ്ടോ കഷ്ടിച്ച് കാണും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വലിയ സൂഫി ടൈപ്പ് സ്റ്റോണാണ്, ഒരു ഓവൽ ഷേപ്പ്. ഇത് 30 തന്നെ. പിന്നീട് വരുന്നത് ദേ ഈ ഒരു ടെമ്പിൾ ജിമിക്കിയാണ്. ഇത് 30, 35-ൻ്റെ എന്തായിരുന്നു, ഇപ്പോൾ 30-നാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്ന റാണി പിങ്ക് ഷേപ്പ് കളർ വരുന്നത്, അതും 30. അപ്പം ഇത്രയാണ് Collections 30. ഇതിൽ എനിക്കത് ഈ കുന്തൻ ടൈപ്പ് ചിലതൊക്കെ റിപ്പീറ്റ് ഉണ്ടാവും, ചിലതൊക്കെ കാണത്തില്ല. അതുകൊണ്ട് തന്നെ വേഗം തന്നെ order ചെയ്യുക, വേഗം തന്നെ വാങ്ങിക്കുക. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പുതിയ വീഡിയോയിൽ തന്നെ വന്നിട്ടുള്ളതാണ്. ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് ഒരു ചെടി കണ്ടോ, ചെടിയും പൂക്കളും ഒക്കെ ഉള്ള ഈ ഡിസൈൻ പണ്ട് നമ്മൾ കൊണ്ടുവന്നതാണ്, ഹാങ്ങിങ് ഇല്ലാതെ. അതിൻ്റെ ഫസ്റ്റ് കളർ ഈ ഒരു പിങ്ക് ആണ്, സോറി വൈറ്റ് ആണ്. കോമൺ ആയിട്ട് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. നമ്മളിത് റീസ്റ്റോക്ക് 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 ചെയ്തതാണ്.
40 രൂപയാണ് റേറ്റ് വരുന്നത്. ദേ അടുത്തത് റോയൽ ബ്ലൂ, മെറൂൺ. ഞാൻ ഈ രണ്ടെണ്ണം വെച്ച് കാണിക്കുന്ന വേഗം അങ്ങ് തീരാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് കമ്മലുകൾ കാണിച്ചു, 100-200 കമ്മലുകൾ കാണിച്ച് കാണണം. ദേ ഈ ഒരു റെഡും ബ്ലൂവും. ഈ സ്റ്റഡ് ഇങ്ങനെ ലോങ് ഷേപ്പ് ആയതുകൊണ്ട് നല്ല വലിപ്പത്തിൽ തോന്നിക്കും കേട്ടോ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇടാം. അടുത്തത് ഈ ഒരു റാണി പിങ്കും ഗ്രീനും. പിന്നീട് ദേ ഈ ഒരു വൈറലായിട്ടുള്ള ഈ ഒരു കമ്മലാണ്. ഇത് ഒരുപാട് order വന്നാൽ ലാസ്റ്റ് പീസാണ്, ഒരെണ്ണേ ഉള്ളൂ. ആദ്യം ചോദിക്കുന്നതൊക്കെ കിട്ടും 40 രൂപ. അപ്പം ഒരു സാധനം കൂടെ ഉണ്ട്, 30-ന്റെ ഒരു കളക്ഷൻ കൂടെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നത്. ഇതിന്റെ ഓക്സിഡൈസ്ഡ് ഉണ്ടായിരുന്നത് തീർന്നു. അത്യാവശ്യം നല്ല സൈസുണ്ട്, കമ്പാരിറ്റീവ്ലി നോക്കി ഇതിനെക്കാട്ടിലൊക്കെ സൈസുണ്ട്. പക്ഷേ 30 രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിന്റെ കൂടെ ഇടാം, ഡെയിലി വെയർ ആയിട്ടും ഇടാം, ഓണത്തിനിടാം. കുഞ്ഞു കമ്മലിടുന്നവർക്ക് കുറച്ച് വലുപ്പമായിട്ട് തോന്നിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. നിങ്ങൾക്ക് എല്ലാ ജിമിക്കയുടെയും കളറ്, എല്ലാ ജിമിക്കയുടെയും ഫോട്ടോ ഇട്ട് തരുമെന്ന് പറയുന്നവർക്ക് വേണ്ടി സ്പെഷ്യലി ഡെഡിക്കേറ്റ് ചെയ്തേക്കുന്ന വീഡിയോ ആണ്. നിങ്ങൾ അങ്ങനെ ഇനി പറയരുത്, കാരണം ഇതൊരിക്കലും ഇത് 1000 ബോക്സുകളിൽ നിന്നാണ് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ ബോക്സുകളിൽ നിന്നെല്ലാം ഞാനല്ല ഇത് order എടുക്കുന്നവർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഓർഡറുകൾ കൺഫേം ആക്കുന്നത്. അതായത് ഓർഡറിലുള്ള സാധനങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്ന് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് റിക്വസ്റ്റാണ്. ഞാൻ പല വീഡിയോയിലും വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ക്യാൻസൽ ചെയ്യാതിരിക്കുക, ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ order ചെയ്യുക. അപ്പം അതേപോലെ തന്നെ ഇതേപോലെ ടഫായിട്ടുള്ളൊരു കാര്യമാണ് പല പല വീഡിയോ എന്നുള്ള നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ടാലും കുഴപ്പമില്ല, നിങ്ങൾ ഫോട്ടോ ഇട്ട് തരാൻ പറയരുത്. ഒരു സാധനത്തിന്റെയും നടക്കുന്ന കാര്യമേ അല്ല. നമുക്ക് ഡെയിലി order കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ഷിപ്പിങ്ങിന്റെ കാര്യമുണ്ട്. ഈ ഒരു വീക്കിലേക്ക് നമുക്ക് ശകലം ഡിലേ വരാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ മാത്രം പോസ്റ്റൽ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ കൊറിയർ സെലക്ട് ചെയ്യുക. മാക്സിമം നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 60 രൂപയാണ്. അപ്പോൾ ഇനിയും വീഡിയോ ലെങ്തി ആക്കുന്നില്ല. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.